Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തെരഞ്ഞെടുത്ത പൊതുവായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ബുദ്ധിയെ കെടുത്തു കളയുന്നത് എന്തെല്ലാം? ഉത്തരം: പരസംഗവും വീഞ്ഞും പുതിയ വീഞ്ഞും. ഹോശേയ 4:11. ക്വസ്റ്റ്യൻ: ലേയ ആരുടെ ജനനത്തിലാണ് സ്ത്രീകൾ എന്നെ ഭാഗ്യവതി എന്ന് പറയുമെന്ന് പറഞ്ഞത്? ഉത്തരം ആശേർ. ഉൽപ്പത്തി 30:13. ക്വസ്റ്റ്യൻ: നിഗളിച്ചു നടക്കുന്നവരെ താഴ്ത്തുവാനും അവൻ പ്രാപ്തൻ തന്നെ എന്ന് പറഞ്ഞ ജാതീയ രാജാവ്? ഉത്തരം നെബൂഖദ്നേസർ. ദാനിയേൽ 4:37. ക്വസ്റ്റ്യൻ: അരമനയുടെ തോട്ടത്തിൽ അടക്കം ചെയ്യപ്പെട്ട രാജാക്കന്മാർ? ഉത്തരം മനശ്ശെ, ആമോൻ. 2 രാജാക്കന്മാർ 21:18, 26 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: അന്യഭാഷ അടയാളമായിരിക്കുന്നത് ആർക്ക്? ഉത്തരം അവിശ്വാസികൾക്ക്. 1 കൊരിന്ത്യർ 14:22. ക്വസ്റ്റ്യൻ: നിസ്സാരന്മാരുമായി സഞ്ചരിച്ച ന്യായാധിപൻ ആര്? ഉത്തരം യിഫ്താഹ്. ന്യായാധിപന്മാർ 11:3. ക്വസ്റ്റ്യൻ: യേശു പാർത്ത മരുഭൂമിക്കരികെയുള്ള പട്ടണം ഏത്? ഉത്തരം എഫ്രയീം. യോഹന്നാൻ 11:54. ക്വസ്റ്റ്യൻ: മനുഷ്യൻ കഷ്ടതയ്ക്കായി ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം എലീഫസ്. ഇയ്യോബ് 5:7. ക്വസ്റ്റ്യൻ: ദർശന താഴ്വരയെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകൻ? ഉത്തരം യെശയ്യാവ്. യെശയ്യാവ് 22:1. ക്വസ്റ്റ്യൻ: അരിസ്തർഹോസും സെക്കുന്തോസും ഏത് ദേശക്കാർ? ഉത്തരം തെസ്സലോനിക്യർ. അപ്പസ്തോല പ്രവൃത്തികൾ 20:4. ക്വസ്റ്റ്യൻ: പൗലോസും ബർന്നബാസും പിസിദ്യാദേശത്തിലെ അന്ത്യോക്യ വിട്ട് എവിടേക്കാണ് പോയത്? ഉത്തരം ഇക്കോന്യയിലേക്ക്. അപ്പസ്തോല പ്രവൃത്തികൾ 13:51. ക്വസ്റ്റ്യൻ: മനുഷ്യരുടെ വെളിച്ചമായിരിക്കുന്നത് എന്ത്?
ഉത്തരം ജീവൻ. യോഹന്നാൻ 1:4. ക്വസ്റ്റ്യൻ: യേശുവിന്റെ ജനനത്തിങ്കൽ ഭ്രമിച്ച സ്ഥലം? ഉത്തരം യെരുശലേം. മത്തായി 2:3. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ ഗോത്രത്തെ ന്യായം വിധിക്കുന്നത് ആര്? ഉത്തരം ശിഷ്യന്മാർ. ലൂക്കോസ് 22:30. ക്വസ്റ്റ്യൻ: രാജനഗരങ്ങളിലൊന്നുപോലെ വലിയൊരു പട്ടണം ഏത്? ഉത്തരം ഗിബെയോൻ. യോശുവ 10:2. ക്വസ്റ്റ്യൻ: ശിമെയോന്റെ പിതാവ് ആര്? ഉത്തരം യഹൂദ. ലൂക്കോസ് 3:30. ക്വസ്റ്റ്യൻ: ദൂതന്മാരെപ്പോലെ ആകുന്നത് എപ്പോൾ? ഉത്തരം മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുമ്പോൾ. മർക്കോസ് 12:25. ക്വസ്റ്റ്യൻ: വടി പൂത്തപ്പോൾ എന്താണ് അതിൽ തളിർത്തു വന്നത്? ഉത്തരം അഹങ്കാരം. യെഹെസ്കേൽ 7:10. ക്വസ്റ്റ്യൻ: യഹോവയുടെ കടാക്ഷം പ്രാപിക്കുന്നത് ആര്? ഉത്തരം യഹോവയെ കണ്ടെത്തുന്നവർ. സദൃശവാക്യങ്ങൾ 8:35. ക്വസ്റ്റ്യൻ: നേർച്ച നേർന്നു എന്ന് കള്ളം പറഞ്ഞ ഒരാൾ? ഉത്തരം അബ്ശാലോം. 2 ശമൂവേൽ 15:8. ക്വസ്റ്റ്യൻ: ശയനഗൃഹത്തിൽ വെച്ചുപോലും ശപിക്കരുതാത്തത് ആരെ? ഉത്തരം ധനവാനെ. സഭാപ്രസംഗി 10:20. ക്വസ്റ്റ്യൻ: തീദാൽ രാജാവ് ആരുടെ രാജാവാണ്? ഉത്തരം ജാതികളുടെ. ഉൽപ്പത്തി 14:1. ക്വസ്റ്റ്യൻ: കിത്തീമിന്റെ പിതാവ് ആര്? ഉത്തരം യാവാൻ. ഉൽപ്പത്തി 10:4. ക്വസ്റ്റ്യൻ: യോഹന്നാൻ തടവിലായി എന്ന് കേട്ടാറെ യേശു എങ്ങോട്ടാണ് പോയത്? ഉത്തരം ഗലീല. മത്തായി 4:12. ക്വസ്റ്റ്യൻ: നീ എന്നോട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ നിന്നെ തടുത്തു എന്ന് യഹോവ ആരോടാണ് പറഞ്ഞത്? ഉത്തരം അബീമേലെക്ക്. ഉൽപ്പത്തി 20:6. ക്വസ്റ്റ്യൻ: ആരുടെ ചിരി കലത്തിന്റെ കീഴെ കത്തുന്ന മുള്ളിന്റെ പൊടുപൊടുപ്പുപോലെ? ഉത്തരം മൂഢന്റെ. സഭാപ്രസംഗി 7:6.
ക്വസ്റ്റ്യൻ: സെഖര്യാവിന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന വില്ല് ഏത്? ഉത്തരം പടവില്ല്. സെഖര്യാവ് 9:10. ക്വസ്റ്റ്യൻ: ബാബേലിൽ നിന്നും യെരുശലേമിലെത്താൻ എസ്രാ എടുത്ത കാലയളവ്? ഉത്തരം 4 മാസം. എസ്രാ 7:9. ക്വസ്റ്റ്യൻ: മഴ കൊണ്ടുവരുന്നത് എന്ത്? ഉത്തരം വടതിക്കാറ്റ്. സദൃശവാക്യങ്ങൾ 25:23. ക്വസ്റ്റ്യൻ: പലപ്പോഴും പൗലോസിനെ തണുപ്പിച്ചവൻ ആര്? ഉത്തരം ഒനേസിഫൊരോസ്. 1 തിമൊഥെയോസ് 1:16. ക്വസ്റ്റ്യൻ: തീയിൽ നിന്ന് വരുന്നത് എന്ത്? ഉത്തരം ഈയം. യിരെമ്യാവ് 6:29. ക്വസ്റ്റ്യൻ: ദൈവാത്മാവിന്റെ ഉപദേശം ഭോഷത്വമാകുന്നത് ആർക്ക്? ഉത്തരം പ്രാകൃത മനുഷ്യന്. 1 കൊരിന്ത്യർ 2:14. ക്വസ്റ്റ്യൻ: യേശുവിന്റെ വാക്കിനാൽ വിസ്മയിച്ചതാര്? ഉത്തരം ശിഷ്യന്മാർ. മർക്കോസ് 10:24. ക്വസ്റ്റ്യൻ: തന്നേക്കാൾ നല്ലവരായ തന്റെ 6 സഹോദരന്മാരെയും കൊന്നുകളഞ്ഞ രാജാവ് ആര്? സഹോദരന്മാർ ആരൊക്കെ? ഉത്തരം യെഹോരാം. സഹോദരന്മാർ അസര്യാവ്, യെഹീയേൽ, സെഖര്യാവ്, അസര്യാവ്, മീഖായേൽ, ശെഫത്യാവ്. ക്വസ്റ്റ്യൻ: ന്യായപ്രമാണത്തിൽ ഘനമേറിയവ ഏതെല്ലാം? ഉത്തരം ന്യായം, കരുണ, വിശ്വസ്തത. മത്തായി 23:23. ക്വസ്റ്റ്യൻ: നിന്റെ വായിൽ നിന്ന് പുറപ്പെട്ടതുപോലെ എന്നോട് ചെയ്തുകൊള്ളുക എന്ന് പറഞ്ഞത് ആര്? ഉത്തരം യിഫ്താഹിന്റെ മകൾ. ന്യായാധിപന്മാർ 11:36. ക്വസ്റ്റ്യൻ: ദീർഘായുസ്സിൽ ഒന്നാം സ്ഥാനം മെഥൂശലഹിനാണ്. രണ്ടാം സ്ഥാനം ആർക്കാണ്? ഉത്തരം യാരെദ്. ഉൽപ്പത്തി 5:20. ക്വസ്റ്റ്യൻ: സകല സംഗീതക്കാരും സംഗീതക്കാരികളും അവരുടെ വിലാപങ്ങളിൽ ഇദ്ദേഹത്തെ ഉൾപ്പെടുത്തണമെന്നൊരു ചട്ടം ഇസ്രായേലിനുണ്ട്. ഇദ്ദേഹം ആര്? ഉത്തരം യോശീയാവ്. 2 ദിനവൃത്താന്തം 35:25.
ക്വസ്റ്റ്യൻ: 1, 2, 3 എന്ന സംഖ്യ ആയുഷ്കാലമായി വരുന്ന പുരോഹിതൻ ആര്? ഉത്തരം അഹരോൻ. സംഖ്യ 38-ന്റെ 39. ക്വസ്റ്റ്യൻ: മാംസത്തിന്റെ ജീവൻ രക്തത്തിലാണെന്ന് പറഞ്ഞിരിക്കുന്നത് ഏത് പുസ്തകത്തിലാണ്? ഉത്തരം ലേവ്യ പുസ്തകത്തിൽ. ലേവ്യ 17-ന്റെ 11. ക്വസ്റ്റ്യൻ: ഗോഗിന്റെ പുരുഷാരത്തെ അടക്കം ചെയ്യുവാൻ ഇസ്രായേലിന് എത്ര കാലം വേണം? ഉത്തരം 7 മാസം. യെഹെസ്കേൽ 39-ന്റെ 12. ക്വസ്റ്റ്യൻ: പുരോഹിതൻ ഹോമയാഗത്തിന്മേൽ വിതറുന്നതെന്ത്? ഉത്തരം ഉപ്പ്. യെഹെസ്കേൽ 43-ന്റെ 24. ക്വസ്റ്റ്യൻ: ദാനിയേലിന്റെ സ്വജാതിക്കു വേണ്ടി തുണ നിൽക്കുന്നത് ആര്? ഉത്തരം മീഖായേൽ. ദാനിയേൽ 12-ന്റെ 1. ക്വസ്റ്റ്യൻ: ദൈവം സകല ജാതികളെയും കൂട്ടുന്നത് എവിടെ? ഉത്തരം യെഹോശാഫാത്ത് താഴ്വരയിൽ. യോവേൽ 3-ന്റെ 1, 2 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: മരിച്ച ശേഷം പ്രസംഗിച്ചവൻ ആരാണ്? ഉത്തരം യേശു. 1 പത്രോസ് 3-ന്റെ 19. ക്വസ്റ്റ്യൻ: നിനവേ പട്ടണത്തിലെ ആകെ ജനസംഖ്യ എത്ര? ഉത്തരം 1,20,000-ത്തിൽ ചില്വാനം. യോന 4-ന്റെ 11. ക്വസ്റ്റ്യൻ: ദൈവം ലേവിക്ക് കൊടുത്ത നിയമം എന്താണ്? ഉത്തരം സമാധാന നിയമം. മലാഖി 2-ന്റെ 4, 5 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: 30 വെള്ളിക്കാശിനെ പറ്റി പ്രവചിച്ച പ്രവാചകൻ? ഉത്തരം സക്കരിയാവ്. സക്കരിയാവ് 11-ന്റെ 12. ക്വസ്റ്റ്യൻ: നിനവേ പട്ടണത്തിന്റെ നാശം സംഭവിച്ച കാര്യം ഏത് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു? ഉത്തരം നഹൂം. നഹൂം 3-ന്റെ 7. ക്വസ്റ്റ്യൻ: പുതിയ യെരുശലേം നഗരത്തിന്റെ വാതിലുകളിൽ ആരുടെ പേരാണ് എഴുതിയിരിക്കുന്നത്? ഉത്തരം ഇസ്രായേൽ മക്കളുടെ 12 ഗോത്രങ്ങളുടെയും പേരുകൾ. വെളിപ്പാട് 21-ന്റെ 12. Thanks for watching.